സുഹൃത്തുക്കളെ, ഇന്നൊരു അടിപൊളി വർക്കാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഇത്രയും ഭംഗിയായിട്ട് ഒരു ഓട്ടോറിക്ഷ പണിയെടുത്ത് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയായിരിക്കും. കാരണം ഇത് ബാലുശ്ശേരി ഫ്രണ്ട്സ് ഓട്ടോ വർക്ക് എടുത്ത വർക്കാണ്. എല്ലാ ഫിറ്റിങ്സുകളും വെച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് വരെ ഒരു ഫിറ്റിങ്സിനും കുറവ് വന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ മോഡൽ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെ ഒരു വർക്ക് കാണുന്നത്. എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും ഇതാ ഇവിടെ വന്ന് നോക്കൂ, ഈ സൈഡ് ഗ്ലാസ് കാര്യങ്ങൾ, അതേപോലത്തെ സ്റ്റീൽ വർക്ക്, ഇൻസൈഡ് എല്ലാ ഭാഗവും. നമ്മൾ ഈ വണ്ടി ഇത്രയും വർക്ക് എടുപ്പിക്കുന്ന ഒരാളാണ് നമ്മളെ ഷൺമുഖട്ടെ. ഇദ്ദേഹം കോഴിക്കോട് ഭാഗത്തു നിന്നാണ്, സ്ഥിര എയർപോർട്ട്, കോഴിക്കോട് എയർപോർട്ടിൻ്റെ അടുത്ത് നിന്ന് വന്നിട്ട് ഇവിടെ നമ്മളെടുത്ത് ഒരു 10-70 കിലോമീറ്റർ വന്നിട്ട് ഒരുപാട് വണ്ടി പണിയെടുപ്പിച്ചിട്ടുണ്ട്.
കോഴിക്കോട് എയർപോർട്ട്.
അപ്പോൾ ഈ വണ്ടി ഇങ്ങനെയും പണിയെടുപ്പിക്കാനുള്ള കാരണം എന്താ?
നമുക്ക് വണ്ടിനോട് ആദ്യമേ ഭയങ്കര താല്പര്യമുള്ള ആളാണ്, ഓട്ടോറിക്ഷയുണ്ട്.
ഓട്ടോറിക്ഷയോട്. ആ, നല്ല നല്ല അപ്പോൾസറിയും കാര്യമൊക്കെ അല്ലേ?
അത് നമ്മൾ വണ്ടി ആ ആ ആ
ആ, അപ്പോൾ നമുക്ക് വണ്ടിൻ്റെ വിശേഷങ്ങൾ ഒന്ന് പറയാം. ഏകദേശം എത്ര റുപ്യ ആയിട്ടുണ്ട് വണ്ടി വർക്ക് എടുക്ക?
ഇതിനിപ്പം കണക്കൂട്ടാണെങ്കിൽ നമ്മളൊരു 70-80 റുപ്യ ആയിട്ടുള്ളൂ.
ആ ഉണ്ട്, ആ 80 റുപ്യേൻ്റെ അടുത്തായിട്ടേ ഉള്ളൂ.
ആയിട്ടുണ്ട്.
ആദ്യം കുറേ ഫിറ്റിങ്സ് ഉണ്ടായിരുന്നോ?
ആദ്യം കുറേ ഫിറ്റിങ്സ് പോയതുണ്ടായിരുന്നു.
ആ, മൊത്തം പുതിയല്ല.
അല്ലല്ല, കുറേ ആദ്യം 2023 ക്ലാസിക്.
ഇത് എത്ര മോഡൽ വണ്ടിയാ? ആ, 23 അല്ലേ? ആ, ക്ലാസിക്. ഓക്കെ.
ഇനി ഈ ഓട്ടോൻ്റെ വിശേഷത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ സാധാ ചെയ്ത വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അഡീഷണലായിട്ട് ഈ വണ്ടിക്ക് മാത്രം സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ വണ്ടി പണിയെടുപ്പിക്കുന്ന മൂപ്പര് അത്രയും കൃത്യമായിട്ട് എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും ഏത് വെറൈറ്റി മോഡലും അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ തന്നെ വന്നിട്ട് അതങ്ങനെ ചെയ്തോളൂ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളും മോശമാക്കിയില്ല, അത്രയും വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്താണ്. 2023 വണ്ടിയാട്ടോ അത്. അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ വിളിച്ചാൽ അദ്ദേഹം വണ്ടി കൊടുക്കുന്നതാണ്.
നിങ്ങളിങ്ങ് പോരിക്ക്, നിങ്ങളിങ്ങ് പോരിക്ക്,
അങ്ങനെ വർക്ക് എടുപ്പിച്ചിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വർക്ക് എടുപ്പിച്ചിട്ട് സെയിൽ ചെയ്യും.
മേക്കോട്ട് പോരിക്ക്.
അപ്പോൾ ഈ ഇത്രയും ഭംഗിയുള്ളൊരു വണ്ടി ഞാനും നിങ്ങളൊക്കെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇവിടുത്തെ ഒരു ബോഡി ഷേപ്പിലാണ് ഈ വണ്ടി വർക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ മറ്റ് ജില്ലക്കാർക്ക് ചിലപ്പോൾ ഇത് അങ്ങനെ പിടിച്ചോളണമെന്നില്ല. എങ്കിലും അടിപൊളിയായിട്ട് മനോഹരമായിരിക്കുകയാണ്. പല ജില്ലകളിൽ നിന്നും ഇപ്പോൾ വണ്ടികൾ നമ്മൾ വീഡിയോ ചെയ്ത് തുടങ്ങിയാലേ ഇവിടെ വർക്കിന് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ തൃശ്ശൂരിൽ നിന്നൊരു വണ്ടി വന്നിപ്പോൾ അവരെ ബോഡി, അവർക്ക് അവരെ ബോഡി വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ കുറേ ഫിറ്റിങ്ങുകളും കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് വണ്ടികൾ ഏത് രൂപത്തിൽ വേണമെങ്കിലും ഓട്ടോകൾ നമുക്ക് പണിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ കണ്ട് കാണുന്ന ആദ്യമായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
തുടർന്ന് നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അതിനനുസരിച്ച് നമ്മുടെ ചാനലിലെ മാറ്റങ്ങൾ.
പിന്നെ ഇൻസൈഡ് കാര്യങ്ങൾ അപ്പോൾസറി വർക്ക് കുട്ടൻ ഈങ്ങാപ്പുഴയാണ് ഇതിൻ്റെ വർക്കുകൾ എടുക്കുന്നത്. അപ്പോൾസറി വർക്ക്, ഇൻറ്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ടുള്ള ഇൻറ്റീരിയർ വർക്കുകൾ, ഓരോന്ന് വ്യത്യസ്തമായിട്ടുള്ള വർക്കുകളാണ്. ഫ്രണ്ട് നമ്മുടെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. റിവേഴ്സ് LCD കാര്യങ്ങൾ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗത്താണ് നമ്മുടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ രണ്ട് സൈഡിലാണ് കൊടുക്കുന്നത്.
പിന്നെ ഇൻസൈഡ് കംപ്ലീറ്റ് കളർഫുള്ള് ലൈറ്റ് കാര്യങ്ങളൊക്കെ കേട്ടോ സെറ്റാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ സീറ്റിൻ്റെ ഭാഗം നോക്കാനില്ല, 3 ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല സെറ്റപ്പ് ആക്കിയിരിക്കുകയാണ്. കംപ്ലീറ്റ് ലൈറ്റിൻ്റെ ഒരു LEDൻ്റെ ഒരു കളിയാണ്. Okay, bye.